തലശ്ശേരി കുഴിപ്പങ്ങാട് പുഴയോരത്തെ ഒരേക്കർ വയൽ ഭാഗത്ത് മത്സ്യകൃഷി നടത്താൻ ഹൈക്കോടതിയിൽ നിന്നും അനുമതി ലഭിച്ചതിന്റെ മറവിൽ സമീപത്തെ തണ്ണീർത്തടങ്ങളും കണ്ടൽക്കാടും മണ്ണിട്ടു നികത്തി തുടങ്ങിയതിൽ പ്രതിഷേധം കനത്തു. എരഞ്ഞോളി കുഴിപ്പങ്ങാട്ടെ തണ്ണീർത്തടം നികത്തൽ CPM നേതാക്കൾ സംഘടിച്ചെത്തി തടഞ്ഞു. 31-ന് പ്രത്യക്ഷ സമരം നടത്താനാണ് പാർട്ടി തീരുമാനം.
നിങ്ങൾ ഇന്നലെ ജില്ലാ സെക്രട്ടറി അടക്കുന്ന സന്ദർശിച്ച് നിങ്ങളെ കണ്ടില്ലേടാ?
ഞാൻ ജില്ലാ സെക്രട്ടറി എം പി
ജില്ലാ സെക്രട്ടറി അടക്കുന്ന വന്നിനാ. നീ വലിയ ആളാന്നാണ്ട് ഇവിടെ വന്നിട്ട് നീ വലിയ ആളാന്നാണ്ട കേട്ടാ.
തർക്കം തർക്കം പിടിക്കും.
നീ അങ്ങനൊന്നല്ല, ഞാൻ അങ്ങനെ
ഭീഷണി ഇവിടുത്തെ പാർട്ടീനെ വെല്ലുവിളിച്ച് നീ മുന്നോട്ട് പോണ്ട. അല്ല, ഇനി ഉണ്ടാവും. ഇനി ഇന്ന നിലനിർത്തിയില്ല, വർത്താനമില്ല കേട്ടോ.
നിങ്ങൾ, ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ ഈ പറയുന്നത് ലംഘിച്ചിട്ട്
ഇനി കുറെ ആയാലോ കുറെ ആള്
നീ ആയിക്കട്ടെ, നമ്മളെല്ലാം പുറകെ പൊണമാറാൻ കേക്കണ്ട.
നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളെ കയ്യിൽ നിൽക്കൂല.
ഭീഷണിയെല്ലാം അങ്ങ് കാര്യം വെച്ചായി ഇവിടെ ഇടവന്നായിരിക്കട്ടെ.
നമ്മുടെ പാർട്ടിന്റെ
കണ്ടിട്ടുണ്ടെങ്കിലേ ഇന്ന സ്ഥിതി അറിയാലോ.
എടുത്ത് ചെയ്യുന്നു.
ഞാൻ ഇന്നേരം ജയിലിൽ കിടന്ന ആളെന്നെയാ.
ചെയ്യണ്ടെന്ന് പറഞ്ഞ പിന്നെ ചെയ്യാണ്ടിരുന്നാ മതി.
അല്ല, ഇനി ആ ഒറ്റപ്പെട്ട സുശാന്തിനെ ഇനി ഭീഷണിപ്പെടുത്തിയില്ലേ?
ഒരു സംരംഭം ഇപ്പൊ നടത്തണ്ട. മണ്ണിറക്കി.
കോടതി ഉത്തരവിന്റെ മറവിൽ കണ്ടൽക്കാട് നശിപ്പിച്ച് തണ്ണീർത്തടങ്ങൾ നികത്തുന്നതിനെതിരെ പ്രത്യക്ഷ സമരം ആരംഭിക്കുന്നതിനു മുന്നോടിയായി പാർട്ടി ജില്ലാ സെക്രട്ടറി MV Jayarajan കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിച്ചു. പ്രവർത്തകരിൽ നിന്നും സ്ഥലവാസികളിൽ നിന്നും വിവരങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ സ്ഥലത്തെ പ്രാദേശിക നേതാക്കൾ സംഘടിച്ചെത്തുകയായിരുന്നു. നിയമവിരുദ്ധ പ്രവൃത്തികൾ തുടരാൻ പാടില്ലെന്ന് ബന്ധപ്പെട്ടവരെ അറിയിച്ച് പ്രവൃത്തി തടയുകയും ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം ST Jason, Suraj Chirakkara, V Sasidharan, Kanthalot Valsan, N Rameshan, NP Jaseel, Sujna, Vismaya, Prajosh എന്നിവരും പ്രവർത്തകരുമെത്തിയാണ് മണ്ണ് നികത്തുന്നത് തടഞ്ഞത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ടിപ്പർ ലോറികളിൽ ലോഡ് കണക്കായി മണ്ണ് ഇവിടെ എത്തിച്ച് പുഴയോരം നികത്തി വരികയാണ്. ഇതിനായി ഹിറ്റാച്ചി ഉൾപ്പെടെ ഇവിടെ ഉപയോഗിച്ചു വരുന്നുണ്ട്. കോടതി അനുവദിച്ച സ്ഥലത്തല്ലാതെ സമീപത്ത് മണ്ണിട്ടു നികത്താൻ അനുവദിക്കില്ലെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ചെമ്മീൻ കൃഷി നടത്തണം എന്ന പേരിൽ മണ്ണിട്ട് നികത്തി ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറ്റവും അധികം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സാധാരണഗതിയിൽ മഴക്കാലത്ത് പോലും വെള്ളം കയറാൻ സാധ്യതയുള്ള പ്രദേശമാണ് ഈ പ്രദേശത്തുള്ള ജനങ്ങൾ അനുഭവിക്കുന്നത്. ഈ മണ്ണിടലോടുകൂടി ഈ വരുന്ന വർഷകാലം അല്ലെങ്കിൽ ഈ ഇപ്പം തന്നെ വേലിയേറ്റ സമയത്ത് പോലും വീടിൻ്റെ പരിസരത്തേക്ക് വെള്ളം എത്തുകയും വലിയ നിലയിലുള്ള ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുകയും ചെയ്യുക. ഈ അടുത്ത ദിവസങ്ങളിലായി നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ലോഡിൽ മണ്ണ് ഈ പ്രദേശത്ത് വന്ന് നിരത്തുകയുണ്ടായി. ആ സമയത്ത് ഇതിനെതിരെ പ്രതിഷേധം വന്ന ആളുകളെ ഭീഷണിപ്പെടുത്തുകയും കോടതി ഉത്തരവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ പ്രവൃത്തി നടന്നത്. യഥാർത്ഥത്തിൽ ചെമ്മീൻ കൃഷിക്ക് ഒരേക്കറിൽ മാത്രമാണ് ചെമ്മീൻ കൃഷി നടത്താനുള്ളത് ഉത്തരവ് അവരുടെ കയ്യിലുള്ളത്, കോടതി ഉത്തരവ്. അത് തെറ്റിദ്ധരിപ്പിച്ച് പോലീസിനെയും തെറ്റിദ്ധരിപ്പിച്ച് ഈ ഭാഗം എല്ലാം മണ്ണിട്ട് നികത്താനുള്ള അനുമതി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നാളിതുവരെ അവർ ചെയ്തത്.
Gramika news, Thalassery.